ജോജോ മാസ്റ്റർ ഒരു പോരാളിയാണ്. കഠിനാധ്വാനത്തിലൂടെ സ്വയം സമർപ്പണത്തിലൂടെ വിജയ പടവുകൾ കയറുന്ന തളരാത്ത പോരാളി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
Jojo master ഒരു പോരാളിയാണ്. കഠിനാധ്വാനത്തിലൂടെ സ്വയം സമർപ്പണത്തിലൂടെ വിജയ പടവുകൾ കയറുന്ന തളരാത്ത പോരാളി. പൊരുതുന്നതാകട്ടെ തന്റെ കാഴ്ച പരിമിതിയോടും വിധിയോടും. cherupuzha വയലായി സ്വദേശി ജോജോ മൈലാടൂർ എഴുതിയ പുതിയ തലമുറയെ 2010-ന് ശേഷം ജനിച്ച കുട്ടികളെ എങ്ങനെയാണ് അധ്യാപന രംഗത്ത് സമീപിക്കേണ്ടതെന്ന പുസ്തകം ഇനി ലോകമെമ്പാടുമുള്ള അധ്യാപകർക്ക് അറിവ് പകരും, വിദ്യാർത്ഥികളെ പഠിപ്പിക്കും. തന്റെ വർഷങ്ങൾ നീണ്ട ഗവേഷണത്തിനൊടുവിൽ എഴുതി തയ്യാറാക്കി പുറത്തിറക്കിയതാണ് Alpha Class Room Teaching Beyond Boundary എന്ന പുസ്തകം. ന്യൂജൻ കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കാമെന്ന് വിവരിക്കുന്ന അധ്യാപകർക്കുള്ള പുസ്തകമാണിത്.
കോഡ് ടൈം എന്ന് പറഞ്ഞാൽ ആക്ഷനിലൂടെ ഇങ്ങനെ ഓരോ ടൈം സോൺ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ കൂൾ ഓഫ് ടൈം, കുട്ടികൾക്ക് എന്തും പറയാം, എത്ര ഉച്ചത്തിലും പറയാം. അങ്ങനെ അവരുടെ ശബ്ദ ക്രമീകരണത്തിന് വേണ്ടിയുള്ള കുറേ ഫോർമുലാസ് ഇവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ക്ലാസ് നമ്മൾ ട്രഡീഷണലായിട്ട് നമ്മൾ ക്ലാസ്സിൽ ഇരുത്തുമെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ എന്താ അധ്യാപകൻ കുട്ടികളെ ഫേസ് ചെയ്യുന്നു. ആ രീതിയിലുള്ള ഒരു ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ്റെ കാലഘട്ടത്തിലെ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് കുറേ കാലങ്ങൾ നമ്മൾ ഫോളോ ചെയ്തു. അതൊക്കെ മാറി നമ്മൾ സീറ്റിംഗ്, കുട്ടികൾ എപ്പോഴും മൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് എന്ത്, ആൽഫബറ്റിക് സീറ്റിംഗ്, അവർ ആൽഫബറ്റിക്കലായിട്ട് ഇരുത്തുന്നു. ബ്രാഞ്ചിൽ സീറ്റിംഗ്, ഗ്രൂപ്പ് ഡിസ്കഷന്, കോ സീറ്റിംഗ്, റെസ്പോൺസിബിൾ പാർട്ട്ണറിൻ്റെ കൂടെ ഇരിക്കുക. അതുപോലെ തന്നെ ഡിഫറൻഷിയേറ്റഡ് സീറ്റിംഗ്, അതുപോലെ തന്നെ എന്താ അവരെ നമ്മൾ പല ആവശ്യങ്ങൾക്ക് വേണ്ടി ഫ്രീ സീറ്റിംഗ്, അവർക്ക് ഇഷ്ടമുള്ളവരടുത്ത് ഇഷ്ടം പോലെ ഇരിക്കുക. അതുപോലെ തന്നെ ഗ്രിഡ് സീറ്റിംഗ്, ഐലൻഡ് സീറ്റിംഗ്, ഇങ്ങനെ വിവിധ തരത്തിലുള്ള സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് നമ്മൾ തയ്യാറാക്കുമ്പോൾ അതനുസരിച്ച് കുട്ടികൾ മൂവ് ചെയ്യും. അപ്പോൾ ക്ലാസ് റൂമിൽ എപ്പോഴും മൂവ്മെൻറ്റ് ഉണ്ടാവും. ഇങ്ങനെ പ്രധാനമായി ഈ തലമുറ ആഗ്രഹിക്കുന്ന ഒന്ന് നാനോ ലേണിംഗ് ആണ്. അവർക്ക് 40 മിനിറ്റ് നേരവും ഒരേ രീതിയിൽ അറ്റൻഡ് ചെയ്ത് ഇരിക്കാൻ കഴിയില്ല. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മുടെ ക്ലാസ് റൂം, നമ്മുടെ ക്ലാസ്സുകളെ നമ്മൾ 3 നാനോ, അത് 8 മുതൽ 10 മിനിറ്റ് ദൈർഘ്യമുള്ള നാനോ ലെസൺസ് ആക്കി മാറ്റണം. അപ്പോൾ അതിനുള്ള മൊഡ്യൂൾസ് എല്ലാം ഇതിനകത്തുണ്ട്. പിന്നെ മാത്രമല്ല, നമ്മൾ രണ്ടാമത്തെ അവർ ഗെയിമിഫിക്കേഷനാണ് ഇഷ്ടപ്പെടുന്നത്. ഗെയിമുകളിലൂടെ, അതായത് ഒരു ചലഞ്ച് വേണം, ടീം വേണം, സ്കോർ വേണം, പിന്നെ അതിന് ഫീഡ്ബാക്ക് വേണം. അങ്ങനെ ഒരു ഗെയിം ഓറിയൻറ്റഡ് ആയ ആക്ടിവിറ്റീസ് ആയിരിക്കും ക്ലാസ് നടത്തേണ്ടത്.
കോഴിച്ചാൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായ ജോജോ മാസ്റ്റർക്ക് 90% കാഴ്ചയില്ല. തനിക്ക് താങ്ങും തണലും പ്രോത്സാഹനവുമായി നിന്ന ഭാര്യയുടെ വിയോഗത്തിൽ കട്ടയ്ക്ക് കൂടെ നിന്ന കുടുംബാംഗങ്ങളാണ് ജോജോ മാസ്റ്ററുടെ ഓരോ ചുവടിനും ഊർജം പകർന്നത്. ഈ മാസം 21-ന് തൃശൂർ PWD guest ഹൗസിൽ പ്രശസ്ത എഴുത്തുകാരനും വിദ്യാഭ്യാസ പ്രവർത്തകനുമായ ഡോക്ടർ ഡെയ്സൺ തോമസ് പാണേക്കാട്ട് പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു. ബിസിനസ് അവാർഡ് ജേതാവ് KP Raveendran ആദ്യ പ്രതി ഏറ്റുവാങ്ങി.
പതുങ്ങി പറന്നു വന്നേ, നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ.
പോസിറ്റീവ് കമ്മ്യൂൺ സംസ്ഥാന ജനറൽ കൺവീനർ KP Shershad അധ്യക്ഷത വഹിച്ചു. Programme director Gopalakrishnan, Smitha Bhanu, CP Molly, MK Prasad, Jose Thayyil, CC Jisha എന്നിവർ പ്രസംഗിച്ചു. സ്ക്രീൻ റീഡർ സാങ്കേതിക വിദ്യയിലൂടെയാണ് ജോജോ മാസ്റ്റർ തന്റെ പഠനങ്ങൾ നടത്തുന്നത്.
ക്രിയേറ്റേഴ്സാണ് അവർ. നമ്മൾ പഴയതുപോലെ അധ്യാപകൻ അറിവ് പറഞ്ഞു കൊടുക്കുകയല്ല, ഇവർ തന്നെ നോളജ് അറിവ് ഉൽപ്പാദിപ്പിക്കുകയാണ്. അപ്പോൾ അവർക്ക് അറിവ് ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ ഒരു കൊളാബറേറ്റീവ് സംഘം ചേർന്നുള്ള പഠനം, സംഘപഠനത്തിലുള്ള സാധ്യത തുറക്കും. അതിലൊക്കെയുള്ള ഒരുപാട് കണ്ടന്റുകൾ ഈ പുസ്തകത്തിലുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ 10-12 വർഷമായിട്ട് എൻ്റെ ക്ലാസ് റൂമിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങൾ, അതായത് എക്സിക്യൂട്ട് ചെയ്ത് വിജയിച്ച കാര്യങ്ങളാണ് ഇവിടെ തിയറിയായിട്ട് കൊടുത്തിരിക്കുന്നത്. അതാണ് ഈ പുസ്തകത്തെക്കുറിച്ച് പറയാനുള്ളത്. കുറേ കാലങ്ങളായി നമ്മളിപ്പം നമ്മുടെ ഇപ്പോഴത്തെ അധ്യാപകരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, രക്ഷിതാക്കളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കെല്ലാം പ്രധാനപ്പെട്ട പ്രശ്നം ഈ കുട്ടികളെ എങ്ങനെ ആക്റ്റീവായിട്ട് വൈബ്രൻ്റായിട്ട് ഇരുത്തുക എന്നുള്ളതാണ്. പലപ്പോഴും കുട്ടികൾ ക്ലാസ്സിൽ ഡിസെൻഗേജ്, അവർ ക്ലാസ്സിൽ എൻഗേജ് ചെയ്യുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല, അവർ വെറുതെ പലതരത്തിലുള്ള ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്നു. ഇങ്ങനെ നിരന്തരമായി അധ്യാപകർ കംപ്ലൈൻറ്റ് പറയുമ്പം അതിനൊരു ശാശ്വത പരിഹാരം. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മുടെ ടീച്ചിങ് സ്ട്രാറ്റജീസിൻ്റെ പ്രശ്നങ്ങളൊന്നുമല്ല. ഇതിൽ പ്രധാനപ്പെട്ട പ്രശ്നം നമ്മൾ ഈ കുട്ടികളെ അറിയുന്നില്ല. ഈ ഒരു ജനറേഷൻ എന്ന് പറയുന്നത് ആൽഫ ജനറേഷൻ. ഇത് മക്രിൻഡൽ, ആഷ്ലി പെൽ എന്നീ രണ്ട് ചിന്തകർ അവരെഴുതിയ അണ്ടർസ്റ്റാൻഡിങ് ആൽഫ ജനറേഷൻ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ വിശദമായി ഈ ഒരു ജനറേഷൻ്റെ പ്രത്യേകതകൾ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഈ ജനറേഷൻ എന്ന് പറയുന്നത് 2010-ന് ശേഷം ജനിച്ച കുട്ടികളാണ് നമ്മുടെ ക്ലാസ് റൂമിൽ ഇപ്പോൾ ഇരിക്കുന്നത്. പിന്നീട് ജനറേഷൻ എക്സ് വന്നു. അവരും ഇതുപോലെ തന്നെ എന്താ പറയുക, അവർക്ക് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ചാൽ മതിയായിരുന്നു. അതിനുശേഷം മില്ലേനിയൽസ് വന്നു. മില്ലേനിയൽസിനെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു പഠിപ്പിക്കാമായിരുന്നു. അതിനുശേഷം 2096-ന് ശേഷം ജനറേഷൻ സെഡ് വന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവർ എല്ലാം ഗൂഗിൾ സെർച്ച് ചെയ്ത് പഠിച്ചു. പക്ഷേ 2010-ന് ശേഷം കാലം മാറി. ഇപ്പം ആ രീതിയിലുള്ള ഒന്നും അവരെ ബാധിക്കുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു സിസ്റ്റം വേണം, ക്ലാസ് റൂമിൽ സിസ്റ്റം വേണം. ആ ഒരു സിസ്റ്റമാണ് ഈ പുസ്തകത്തിൽ മൊത്തം പറയുന്നത്. ആ വോയിസ് നോയ്സ് കൺട്രോളിങ് സോൺസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യും. അതായത് ക്ലീൻ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരിക്കും. ക്ലിയർ ടൈം എന്ന് പറഞ്ഞാൽ അവർക്ക് ഗ്രൂപ്പിൽ മാത്രം ഡിസ്കസ് ചെയ്യാം. ക്ലാസ് ടൈം എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് സംസാരിക്കാം. കൺട്രോൾ ടൈം എന്ന് പറഞ്ഞാൽ സംസാരിക്കാം, പക്ഷേ കൺട്രോൾ ചെയ്ത് സംസാരിക്കണം. ക്രിയേറ്റീവ് ടൈം എന്ന് പറഞ്ഞാൽ ഇപ്പം സ്കിറ്റ് അവതരിപ്പിക്കുന്നു, ഡ്രാമ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി, ക്രിയേറ്റീവായ കാര്യങ്ങൾക്ക് വേണ്ടി കുട്ടികൾ സംസാരിക്കും. ജൂൺ 21-ാം തീയതി തൃശ്ശൂർ PWD guest ഹൗസിൽ വെച്ചാണ് ഇത് പ്രകാശനം ചെയ്തത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.